ആ.
Happy new year.
Happy new year, thank you.
Happy ആയോ?
ഹാപ്പിയായി.
ഇഷ്ടപ്പെട്ടോ?
ആ.
മമ്മി നല്ല ഫ്രഷ് ആയിട്ടുള്ള ഹൈഡ്രാഞ്ചി ഫ്ലവറാ ഇത്.
ആ.
ആ, ഇഷ്ടപ്പെട്ടോ അമ്മയ്ക്ക്?
ആ, ഇഷ്ടപ്പെട്ടു. ആ, പോടി മോളെ.
അതിനാ പേപ്പറൊന്നും അല്ല, ഭയങ്കര റിയലിസ്റ്റിക് അല്ലേ?
പേപ്പറല്ലേ?
നോക്കി, ഇഷ്ടപ്പെട്ടോ?
നല്ല രസമുണ്ടല്ലോ. ആ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ന്യൂ ഇയറിനോടനുബന്ധിച്ച് എൻ്റെ അമ്മായിയമ്മയ്ക്ക് ഒരു ഗിഫ്റ്റും തന്നില്ല എന്ന് ആരും പറയരുത് കേട്ടോ.
ഉം.
അമ്മായി അപ്പനും ഉണ്ട് ഗിഫ്റ്റ്.
ഉണ്ടോ?
ദേ ഒരു കൂട് നിറയെ പടക്കം.
പടക്ക.
രണ്ടുപേരും കൂടെ പൊട്ടിച്ച് കളിച്ചോ.
ആ. ആ.
കേട്ടോ, ഹാപ്പി ആയോ?
ഹാപ്പിയായി, ഹാപ്പി.
അപ്പൊ ഞങ്ങളുടെ വക ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും അല്ലേ?
Happy new year.
Happy new year. Hello dears, welcome back to our channel. Iamdivyabrintow. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ന്യൂ ഇയറിനോട് പ്രമാണിച്ച് ഞാൻ എൻ്റെ സ്റ്റുഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് അടുക്കി പെറുക്കുകയും വൃത്തിയാക്കുകയൊക്കെയാണ്. സ്റ്റുഡിയോയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഞാൻ എന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മാറ്റി കുറച്ച് പൂക്കൾ വെച്ചാലോ എന്നുള്ളൊരു ഐഡിയ ആണ് എൻ്റെ മനസ്സിൽ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമൻറ്റ് ചെയ്യണേ. അപ്പൊ എൻ്റെ ഒരു ക്ലീനിങ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീപ്പ് ക്ലെൻസിങ് ആണ് കേട്ടോ. അപ്പൊ ഡീപ്പ് ക്ലെൻസിങ് ചെയ്യുമ്പോഴത്തേക്ക് ഓരോ കബോർഡും ഓരോ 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 മേക്കപ്പ് ഐറ്റംസും എല്ലാം പ്രത്യേകം പെറുക്കിയെടുത്ത് ക്ലീൻ ചെയ്ത് ഭയങ്കര പണിയാണ്. അപ്പൊ ഞാനൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ക്ലെൻസിങ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിൻ്റെ കൂടെ പറയുകയാണെങ്കിൽ ദേ നമ്മുടെ ചെടികളെല്ലാം കരിഞ്ഞു പോയി ഗായ്സ്. ദേ ഈ സൈഡിൽ വെച്ച ചെടി മാത്രമേ ഉള്ളൂ. നമ്മളിതേ ഹാങ് ചെയ്തിട്ടിരുന്ന ചെടി മൊത്തം കരിഞ്ഞു പോയിട്ടോ. പിന്നെ അതിനെ ഒന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച് ജീവൻ വെപ്പിച്ചെടുക്കണേ. അപ്പൊ ന്യൂ ഇയർ ആയിട്ട് നന്നായേക്കാം എന്ന പ്ലാൻ ഉള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? സുഖമാണോ? എന്താണ് ന്യൂ ഇയർ പ്ലാൻസ്? പ്രത്യേകിച്ച് സെലിബ്രേഷനോ കാര്യങ്ങളോ ഒന്നും ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പം എന്തെങ്കിലും ഒന്ന് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ റൂമൊക്കെ വൃത്തിയാക്കുവാണ്. കഴിഞ്ഞ ദിവസത്തെ മേക്കപ്പിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുവാണ്. അപ്പോൾ വാവയും മമ്മിയും കൂട്ടി നമ്മളൊന്ന് പുറത്ത് പോയിട്ട് വന്നതേ ഉള്ളൂ. അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. അപ്പൊ അങ്ങനെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? അപ്പൊ ദേ ഇതാണ് എൻ്റെ ഒരു ബിഫോർ അടുക്കി പെറുക്കൽ, ആഫ്റ്റർ അടുക്കി പെറുക്കൽ ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഇപ്പൊ ഞാൻ എൻ്റെ ബ്രഷുകളെല്ലാം ഒന്ന് വാഷൊക്കെ ചെയ്തെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഡീപ്പായിട്ട് ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ beauty ബ്ലെൻഡറൊക്കെ ഒന്ന് വാഷ് ചെയ്ത് നല്ലോണം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഈ റൂം മൊത്തം അടുക്കി പെറുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ റൂം അടുക്കി പെറുക്കലെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും രാത്രിയായി കേട്ടോ. അപ്പം എൻ്റെ നൈറ്റ് കെയർ ആണ് കാണിക്കുന്നത്. പിക്സിയുടെ ടോണറാണ് യൂസ് ചെയ്യുന്നത്. Then ചെറുതായിട്ടൊരു വീഡിയോ ഒക്കെ എടുക്കേണ്ടതുള്ളതുകൊണ്ട് ഞാനൊരു ലിപ് ടിൻറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ബെനഫിറ്റിൻ്റെയാണ്. നല്ല ലിപ് ടിൻറ്റാണ്. അധികം ലിപ്സ്റ്റിക് ഒന്നും ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് വളരെ നല്ലതാണ്. ചെറിയൊരു കളറും കിട്ടും. Then ഒരു നൈറ്റ് ക്രീമാണ് ബോഡി ഷോപ്പിൻ്റെ. ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ നൈറ്റ് സ്കിൻ കെയർ. അടുത്തായിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങി നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ മേക്കപ്പിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ്. ഫസ്റ്റ് വരുന്നത് ഫേഷ്യൽ ടിഷ്യൂ ആണ് കേട്ടോ. അത് വാങ്ങി. Then I lashes വാങ്ങി ഒരു 5-6 എണ്ണം. അടുത്തായിട്ട് ഞാൻ വാങ്ങിയത് ഇതേ സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ആക്സസറി പിന്നെ കുറച്ച് ബാൻഡ്സ്, അതുപോലെ തന്നെ മേക്കപ്പ് ടിഷ്യൂസ് ആണ് കേട്ടോ. ഇത് റീയൂസബിൾ ടിഷ്യൂസ് ആണ്.
അപ്പൊ ഈ ന്യൂ ഇയർ പ്രമാണിച്ച് സ്റ്റുഡിയോയിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫ്ലവർ ഞാൻ വാങ്ങിയിട്ടുള്ളത്. എനിക്ക് കുറെ നാളുകളായിട്ട് ഇലകളോട് മാത്രമായിരുന്നു കേട്ടോ താല്പര്യം, പൂക്കളോട് വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം എന്തുകൊണ്ട് സ്റ്റുഡിയോയിൽ ഒരു ചേഞ്ച് ആയിക്കൂടാ? നമ്മുടെ ആ ഒരു മൂഡൊക്കെ ഒന്ന് എൻഹാൻസ് ചെയ്യാനും നല്ലതാണ്. ഇടയ്ക്കൊക്കെ നമ്മുടെ റൂമിൽ എന്തെങ്കിലും ഒന്ന് മാറ്റി വെക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫ്ലവർ വേസ് ഇവിടെ ആഡ് ചെയ്യുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ? ബ്ലൂ ആൻഡ് വൈറ്റ് ഒരു ക്രീം കളർ പോലത്തെ എന്തോ ഒരു കളർ കേട്ടോ. ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്ത് ഈ ഒരു പോട്ടിനകത്ത് വെക്കുവാണ്. ഞാനിത് ഒരുപാട് വലുതായിരിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചാണ് ഈ സംഭവം ഞാൻ മേടിക്കുന്നത് തന്നെ കേട്ടോ. പക്ഷെ ഇവിടെ കൊണ്ടുവന്ന് ഈ ഒരു കോർണർ വെച്ച് കഴിഞ്ഞപ്പോൾ ഒത്തിരി വലുതൊന്നുമല്ല. അപ്പൊ നമുക്ക് കുറച്ചൊന്ന് പൊലിപ്പിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കടലാസും കൂടെ വെച്ചാൽ, അല്ലെങ്കിൽ ഒയാസിസ് എന്തെങ്കിലും വെച്ചാൽ മതി. അതും കൂടെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്ലവർ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു പേപ്പർ കഷ്ണം ഈ ഒരു പോട്ടിൽ വെച്ചിട്ട് ഇത് നമുക്കൊന്ന് അറേഞ്ച് ചെയ്ത് നോക്കാം. എന്നാലും കുറച്ചുകൂടി ഭംഗിയായിട്ട് ഇരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നേ. ഒറിജിനലിനെ വെല്ലുന്ന ഹൈഡ്രാഞ്ചി ഫ്ലവർ ആണല്ലേ? എന്ത് ഭംഗിയാണല്ലേ ഹൈഡ്രാഞ്ചി പൂ കാണാനായിട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫ്ലവർ ആണ് കേട്ടോ. എൻ്റെ വീട്ടിൽ നേരത്തെ ഒരുപാടുണ്ടായിരുന്നു ഈ ഒരു ചെടി. നേരത്തെ ഈ കോർണറിൽ ഒരു പ്ലാസ്റ്റിക് ചെടിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ നമ്മളത് പൂക്കളാക്കി കേട്ടോ. നമുക്കൊരു ഫ്രഷ്നെസ് ഒക്കെ ഫീൽ ചെയ്യണമെങ്കിൽ എപ്പോഴും നമ്മൾക്ക് പൂക്കൾ കാണുന്നത് നല്ലതാണ്.
വാ, എന്ത് രസമാണല്ലേ ഹൈഡ്രാഞ്ചി പൂക്കൾ കാണാൻ.
നേരത്തെ പച്ച കളർ മാറ്റായിരുന്നു ഇവിടെ വിരിച്ചിരുന്നത്. ഇപ്പൊ നമ്മളത് ബ്ലൂ കളർ ആക്കി കേട്ടോ. നമ്മൾ കുറച്ച് ഫ്ലവേഴ്സും കൂടെ ഈ ഒരു ടേബിളിൽ നമ്മൾ ആഡ് ചെയ്യുവാണ്. നല്ലൊരു ഫ്ലവർ വൈസ് അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പ്ലസ് കുറച്ച് കാക്കിരി മീക്കിരി പൂക്കളും കൂടെ ആഡ് ചെയ്യുവാണേ. പല ടൈപ്പ് പൂക്കളുണ്ട് കേട്ടോ, എന്തൊക്കെയോ പൂക്കൾ, നല്ല റിയലിസ്റ്റിക് ആയിട്ട് തോന്നുന്നേ. അപ്പൊ നമ്മുടെ കുഞ്ഞി ക്യൂട്ടായിട്ടുള്ള ഫ്ലവർ വൈസ് ആണ്, എന്ത് രസമാണെന്ന് നോക്കിയേ. ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള ഫ്ലവേഴ്സ് ആണേ. അപ്പൊ നമുക്കിതൊന്ന് ഇവിടെ വെക്കാം. ഇത് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നേ ഈ ഒരു കോർണറിലാണ്. നല്ല ക്യൂട്ടായിട്ട് വേറൊരു ഫ്ലവർ വൈസ്. ഇതിന്റെ ലീവ്സ് ഒക്കെ നോക്കി എന്ത് ഒറിജിനാലിറ്റിയാണ്. നമുക്ക് ഇതും കൂടെ ഇവിടെ വെക്കാം കേട്ടോ.
ഇപ്പോൾ പലരും പറയുന്ന കേട്ടിട്ടുണ്ട് ഇങ്ങനത്തെ ഫ്ലവേഴ്സ് എല്ലാം മേടിക്കുന്ന മണ്ടത്തരാണ്, പൊടി പിടിക്കുന്നൊക്കെ. നമുക്ക് അത് നന്നായിട്ടൊന്ന് കെയർ ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ പൊടിയൊന്നും പിടിക്കത്തില്ല. പൊടി പിടിച്ചാൽ തന്നെ ജസ്റ്റ് ഒന്ന് ഷാമ്പു വാഷ് ചെയ്തെടുത്താൽ മതിയാവും. ഇപ്പം ഇങ്ങനത്തെ പല ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി മാറ്റി വെച്ച് പലതും പല ആംബിയൻസിൽ സെറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഒരു 2-3 മാസമൊക്കെ ഒരു പൂക്കൾ തന്നെ കണ്ടു മടുക്കുമ്പോഴത്തേ അത് നമ്മൾ പാക്ക് ചെയ്ത് സീൽ ചെയ്ത് മാറ്റി വയ്ക്കുക. അപ്പോൾ പൊടി പിടിക്കില്ല. അടുത്ത് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്ത് വയ്ക്കാം. അങ്ങനെയൊക്കെ നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ടേബിളിൽ ഇതേ മേക്കപ്പ് ടിഷ്യൂസ് തന്നെ ജസ്റ്റ് ഒന്ന് വിരിക്കുകയാണ്. നമ്മൾ രാവിലെ വളരെ റഷായിട്ട് മേക്കപ്പ് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു മേക്കപ്പ് പ്രോഡക്ട്സൊക്കെ ആ ഒരു മാറ്റിലൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. മാക്സിമം എന്താ പറയുക, നീറ്റായിട്ടിരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എസ്പെഷ്യലി മേക്കപ്പിൽ ബ്രഷും അതുപോലെ തന്നെ നമ്മുടെ ഫൗണ്ടേഷൻ ബോട്ടിലും എല്ലാം വളരെ നീറ്റായിട്ടിരിക്കണമെന്ന് എനിക്ക് വളരെ നിർബന്ധമുള്ള ആളാണ് കേട്ടോ. അപ്പം ഞാൻ കഴുകി ഉണങ്ങിയ ബ്രഷെല്ലാം ഓൾമോസ്റ്റ് ഡ്രൈ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെളുപ്പിനെ മേക്കപ്പിൻ്റെ ടൈം ആകുമ്പോഴത്തേക്കും നല്ലോണം ഡ്രൈ ആവും. പ്രത്യേകിച്ച് ഇപ്പം നല്ല ചൂടുള്ളൊരു ക്ലൈമറ്റാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ തലേദിവസം ധൈര്യമായിട്ട് ഞാൻ കഴുകി വെച്ചത് കേട്ടോ. എവറി യൂസിന് ശേഷവും നന്നായിട്ട് ബ്രഷ് ക്ലെൻസ് ചെയ്യണം, അത് നിർബന്ധമാണ്. എപ്പോഴും കഴുകി കഴിഞ്ഞാൽ ബ്രഷൊക്കെ പോകും കേട്ടോ. നമ്മൾ ഒരു ആഴ്ചയിലൊന്നൊക്കെ നമുക്കിങ്ങനെ ഡീപ്പ് ക്ലെൻസിങ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് റിമൂവർ വെച്ചിട്ട് നമുക്ക് ബ്രഷ് ക്ലെൻസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്കിങ്ങനെ റൂമൊക്കെ അറേഞ്ച് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണോ? നമ്മളിങ്ങനെ മേക്കപ്പിന് ശേഷം പ്രത്യേകിച്ച് ഭയങ്കര മെസ്സാവും കേട്ടോ റൂം. സോ നമ്മൾ വളരെ എന്താ പറയുക, നീറ്റ് ആൻഡ് എല്ലാം നീറ്റായിട്ട് അടുക്കി വെക്കേണ്ടതുണ്ട്, എടുത്തെടുത്തെടുത്ത് വെക്കേണ്ടതുണ്ട് ഓരോ സാധനങ്ങളും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ ഒരു ടിഷ്യൂ വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. ഈവൻ ബ്രഷ് ക്ലെൻസ് ചെയ്യുന്ന സമയത്താണെങ്കിലും നമുക്ക് ജസ്റ്റ് ബ്രഷ് ക്ലെൻസർ ആ ഒരു ടിഷ്യൂവിലാക്കിയിട്ട് തുടയ്ക്കാൻ എളുപ്പമാണ്. അപ്പോൾ എൻ്റെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ.
വെളുപ്പിന് 3 മണിക്കാണ് നമ്മുടെ ബ്രൈഡൽ വർക്ക്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇനി ഉറങ്ങണോ, കാരണം ന്യൂ ഇയർ ഒക്കെയാണ്, ന്യൂ ഇയറിൻ്റെ അന്നുള്ള വർക്കാണ്. ഇനിയിപ്പോൾ 3 മണിക്ക് ബ്രൈഡ് വരുമ്പോഴത്തേക്കും ജസ്റ്റ് ഉറങ്ങിയാൽ തന്നെ ഒന്ന് കണ്ണടച്ച് ഉറങ്ങാനുള്ള നേരമുള്ളൂ കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഞാനിങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇത് പിന്നെ ഞാൻ എൻ്റെ സെറ്റിംഗ് ഒന്ന് മാറ്റിയിട്ട് ഈ കോർണറിലേക്കാക്കി ഈ ഒരു ഫ്ലവർ ഇപ്പോഴാണ് എനിക്ക് നൈസായിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ആ പഴയൊരു മാറ്റ് ആ ഒരു കോർണറിൽ ഞാൻ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഫ്ലവർ വേസും പിന്നെ ആ ഹെയറിൻ്റെ ഐറ്റംസൊക്കെ ഇട്ട് വയ്ക്കുന്ന ഒരു ബാസ്ക്കറ്റ് ഉണ്ട് കേട്ടോ, അതും കൂടെ ഈ ഒരു കോർണറിലാക്കി. എനിക്കിത് തന്നെ പണി, ഈ അങ്ങോട്ട് വെക്കുക ഇങ്ങോട്ട് വെക്കുക അതിൻ്റെ ഭംഗിയാണ്, പിന്നെയും മാറ്റി വെക്കുക, ഇത് തന്നെ പണി. എന്നെ പോലെ ഇങ്ങനത്തെ സ്വഭാവങ്ങൾ ആരെങ്കിലും ഉണ്ടോ? കമൻറ്റ് ചെയ്യണേ.